നിർബന്ധം. ഈ ചീര ഇന്നലെ കറി വെക്കാൻ കണ്ട് ഞങ്ങൾ രണ്ടുപേർക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞതാ. ഇന്ന് രാവിലെ അതേ അപ്പനത് വെട്ടിമുറിച്ച് കൊണ്ടുവന്നേക്കുവാ, കറി വെച്ചോളാൻ പറഞ്ഞു.
ആ മമ്മി പച്ചക്ക് തിന്നോ?
ആ ഉച്ചക്കത്തെ കറിയാട്ടോ ഇതൊക്കെ.
ഏത്
എന്റെ മോനെ മമ്മി,
ഇത് ആ ഇത് മനുഷ്യർ തിന്നുന്ന കറിയാ.
ഉച്ചക്കത്തെ കറിയോ മമ്മി?
ഇതെന്തോ മണമുണ്ട് കേട്ടോ.
അത് മനുഷ്യ അത് മനുഷ്യന്മാർക്കും കൂടെ തോന്നണ്ടേ?
എനിക്ക് തോന്നുന്നില്ല മണം,
എന്തോ ഒരു മണമുണ്ടല്ലോ.
ഇതിന്റെ പേരെന്നാ അമ്മി?
എനിക്ക് തോന്നുന്നില്ല കേട്ടോ. ഇതിന്റെ പേരറിയത്തില്ലടാ, ഒരു സൈസ് ചീരയായത്.
ചൊറി പിടിച്ച ചീര.
ഏ ഇതിന്റെ പേരറിയാൻ പാടില്ല, പക്ഷെ ഇത് മനുഷ്യന്മാർക്ക് തിന്നാൻ കൊള്ളാം നമുക്കറിയാം.
ചീര. ആ തിന്നാൻ കാണുന്ന ചീരയാണ്. ചീര പച്ച പച്ച നിറത്തിലുള്ള പച്ച എന്നാ ഇലക്കറികളൊക്കെ ധാരാളം കഴിക്കണം.
ആ
അറിയാ, ചുവന്ന നിറത്തിലുള്ള ഇലക്കറി ഉണ്ടോ നീ ചോദിക്കാത്ത എന്നാ?
നമ്മുടെ
അല്ല,
അങ്ങനെയുണ്ട് ചുവന്ന ചീരയൊക്കെ ഇല്ലേ?
ഇലക്കറികൾ കഴിക്കണമെന്നോ?
ഇലക്കറികൾ ഇലക്കറികളൊക്കെ എല്ലാവർക്കും നല്ല.
അത് ഈ കറിയായിട്ട് തന്നെ അവിടെ ഇരിക്കുവാണോ? അത് നമ്മൾ
ഇല്ല.
ഇതിങ്ങനെ ഇതിങ്ങനെ ചോദിക്കുന്നതിനുണ്ടല്ലോ, ഇന്നാള് ഒരു കമന്റ് കണ്ടതാട്ടോ.
പറിച്ചെടുത്തിട്ട് കറി ആക്കുവാണോ? ഉം. ഉം.
ആ, എന്താ ലോകപരിജ്ഞാനം വേണം, മമ്മിക്ക് അതുണ്ട്.
ആ ആ സത്യ, എനിക്ക് തോന്നിയിട്ടുണ്ട് നിങ്ങൾക്ക് അതില്ലാന്ന് ചില ചോദ്യങ്ങളൊക്കെ ചോദിക്കണ കേൾക്കുമ്പോൾ.
What mummy, എന്നെ അതിൽ ഉൾപ്പെടുത്തരുത്, എന്നെ അതിൽ ഉൾപ്പെടുത്തരുത്.
മമ്മി ഈ വെട്ടിക്കണ്ടിക്കണേ കാണുമ്പോൾ എനിക്ക് ഓർമ്മ.
ഇപ്പൊ ആണെങ്കിൽ പൊട്ടത്തരം തന്നെ ചോദിച്ചോണ്ട്
ഓഹോ,
ആൾക്കാർ എന്നിട്ട് പറയാം അത്രയും ഇന്നാളൊരു കമ്പനി ഞാൻ കണ്ടതാ, ഇത്രയും വലിയ യൂട്യൂബറൊക്കെ ഇത് പോയിട്ട് മമ്മിയെ കളിയാക്കാനുള്ള പൊട്ടത്തരം ചോദിക്കുന്ന കാര്യങ്ങളൊക്കെ. അതൊക്കെ അത് നീ ശ്രദ്ധിക്കണമെന്നേ,
ആ കമൻറ്റ് ചെയ്ത ആളെ ഉണ്ടല്ലോ, മമ്മിയുടെ കൂടെ കൊണ്ട് രണ്ട് ദിവസം ഒരു ശിക്ഷയായിട്ട് കൊണ്ട് മമ്മിയുടെ കൂടെ കൊണ്ട് താമസിപ്പിക്കണം. അപ്പം പുള്ളി എൻ്റെ അടുത്ത് മോനെ നീ ശരിയാടാ മുത്തേ എന്നൊക്കെ പറഞ്ഞിട്ട് പോകും.
നിർബന്ധം. ഈ ചീര ഇന്നലെ കറി വെക്കാൻ കണ്ട് ഞങ്ങൾ രണ്ടുപേർക്കും ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ട് വേണ്ടാന്ന് പറഞ്ഞതാ. ഇന്ന് രാവിലെ അതേ അപ്പനത് വെട്ടിമുറിച്ച് കൊണ്ടുവന്നേക്കുവാ, കറി വെച്ചോളാൻ പറഞ്ഞു.
ആ മമ്മി പച്ചക്ക് തിന്നോ മുറിച്ചുണ്ടാക്കണൊക്കെ?
മമ്മി പച്ചയ്ക്ക് തിന്നുന്നുണ്ടോ?
ഇല്ല, പക്ഷെ എനിക്ക് എനിക്ക് അതത്ര ഇത് കറി വെച്ച
ഈ ചീരയൊക്കെ എങ്ങനെയാ മമ്മി മമ്മിയുടെ മുഖത്തേക്ക് വരുന്നേ? ഏ
ഇത് അരിഞ്ഞേച്ച് വല്ലതും തൊട്ടതല്ല ആയിരിക്കും, തെറിച്ചതായിരിക്കും. ഇത് കറി വെച്ചാൽ എങ്ങനെയായിരിക്കും എന്ന് എനിക്കും വലിയ ഇൻട്രസ്റ്റ് ഇല്ല.
അപ്പൊ രാവിലെ മമ്മി,
പക്ഷെ ഇത് കറി വെച്ചില്ലെങ്കിൽ ഇവിടെ യുദ്ധം നടക്കും. അതുകൊണ്ട് ഇത് കറി വെക്കുകയാണ് ഞാൻ.
അതെ, അപ്പൻ മമ്മിക്ക് കുറേ ചീര കൊണ്ട് കൊടുത്തിട്ടുണ്ട്. അതെല്ലാം കൂടെ അപ്പൻ എന്ത് കൊണ്ട് കൊടുത്താലും മമ്മി അത് നമുക്ക് വെട്ടിപ്പുഴുങ്ങി.
എല്ലാ അമ്മ ഭാര്യമാരുടെ അവസ്ഥയാ. ചിലപ്പോൾ നമുക്ക് ഇഷ്ടമില്ലാത്തതായിരിക്കും, എന്നാലും ആയിക്കോട്ടെ തന്നെ വെച്ച് കറി വെച്ചില്ലെങ്കിൽ കുറ്റം പറയും.
ഉം.
ജീവിതം അങ്ങനെയാ, നമുക്ക് ഇഷ്ടമുള്ളത് മാത്രമല്ല
അങ്ങനൊക്കെ ഞാൻ കൊണ്ടുവന്ന് നിനക്ക് കറി വെക്കാൻ മേലായിരുന്നു എന്നൊക്കെ പറയും.
ആ
അത് കാരണം വഴക്ക്
ഇഷ്ടമില്ലാത്ത കാര്യങ്ങളും ഉണ്ട് അല്ലേ?
ഉച്ച
പറയുമെന്നല്ല, വഴക്കെന്നല്ല, പക്ഷെ പറയും, ഓ ചീര കാലത്ത് ഞാൻ ഒടിച്ചോണ്ട് തന്നിട്ട് അവൾക്കത് കറി വെക്കാൻ മേല, അവൾക്ക് ഇഷ്ടപ്പെട്ടില്ല, അങ്ങനെ പറയും. എന്നാ പിന്നെ ഉണ്ടാക്കിയേക്കാം, ഞാനും വെച്ചു.
ദിവ്യ
മാങ്ങാപ്പഴം ഉണ്ടോ അമ്മി?
ഇല്ലാന്ന് പറയാനൊക്കെ ചെത്താൻ പോകണ്ടല്ലോ.
എന്റെ മമ്മി, എനിക്ക് പറ്റില്ല അമ്മി ചെത്താനൊന്നും. എന്റെ നടുവിനൊക്കെ വേദന എടുക്കുന്നു.
ഞാൻ ചെത്തി തരാം, ഇതൊന്ന് അത് ഉണ്ടാക്കട്ടെ, എന്നിട്ട് മതിയോ?
മമ്മി ഉച്ചയ്ക്ക് വേറെ എന്നാ അമ്മി കഴിക്കാനുള്ളേ?
ചെറുപയറുണ്ട്, നിനക്കത് പോരാ?
ആ
നിനക്ക് ചെറുപയറുണ്ടെങ്കിൽ ധാരാളമല്ലേ?
ആ ചെറുപയർ മതി.
രാവിലത്തെ അപ്പത്തിൻ്റെ മുട്ടക്കറിയുണ്ട്, ആ അത് വേണം കഴിക്കാം.
അപ്പം തന്നെ മുട്ടക്കറി. ആ ഉം.
അതിന്റെ ചാറുണ്ട്.
അതിൽ രാവിലെ മമ്മി ഒരാൾക്ക് ഒരു മുട്ട എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് മുട്ട എടുത്തായിരുന്നു.
ഞാൻ ആ എന്നാ ഉച്ചയ്ക്ക് നിനക്ക് ഇല്ല മോനെ, ഇല്ല, മുട്ടയുടെ
ഉച്ചയ്ക്ക് മുട്ടയേ ഇല്ല.
നോ
ചാറ് കൂട്ടിക്കോ.
നീ രണ്ട് മുട്ട എടുത്തോ?
ആ, മോക്കുമില്ല.
അപ്പം നിനക്കും ഉച്ചയ്ക്ക് മുട്ടയില്ല.
ഇല്ല.
കിച്ചാമണി, നീ എത്ര മുട്ട എടുത്തു?
ആ, അപ്പം നമുക്ക് നമുക്ക് രണ്ട്, നമുക്ക് മൂന്ന് പേർക്കും ഉണ്ട് കേട്ടോ.
ആ, അപ്പോൾ കിച്ചാമണിക്കൊരു മുട്ടയുണ്ട്.
ഞങ്ങളൊക്കെ ഓരോ മുട്ട തന്നവരാ.
അമ്മേ
ആ, പിന്നെ മത്തി കറി വെച്ചതുണ്ട്.
മത്തി. ആ
റാണിയാൻ്റെ മാങ്ങാപ്പഴം കൊണ്ട് തന്നിട്ടുണ്ട്. എനിക്കെങ്ങും പറ്റില്ല വെക്കാൻ, മടുത്തു.
ആഹാ.
ചക്ക വെട്ടി വെച്ചിട്ടുണ്ട് അപ്പനവിടെ. ഇനി അതുണ്ടാക്കണം.
അയ്യോ, ഞാൻ പോവാ എങ്ങോട്ടേലും.
തുണിയെടുത്ത് വെയിലത്ത് കൊച്ചാ, വെയിലത്ത് കിടക്കണ തുണിയെല്ലാം പെറുക്കിക്കോണം കേട്ടോ മോനെ.
എന്നാ
അപ്പം ഞാൻ ഇന്നലെ കൊണ്ടുവന്ന മാങ്ങ ചക്കയാണോ അമ്മേ? നല്ലതാണോ?
അത് നല്ലതല്ലല്ലോ, വലിയ വെള്ളം കുടിച്ച് വലിയ പൊന്തം പോലെ ഇരിക്കും. അത് കാരണം ഇച്ചിരി എടുത്തുള്ളൂ അതേന്ന്.
ആണോ? അതെ അല്ലേ.
അതൊരു കണ്ടിട്ടേ.
അത് തോടിൻ്റെ സൈഡിൽ നിന്നുണ്ടാന്ന് തോന്നുന്നു.
അതെ, ആ വലിയ ചക്കയാ, മറ്റേ രണ്ടും വെട്ടിയില്ല. വലിയ ചക്ക വെട്ടിയില്ലേ?
ആണോ? വലിയ ചക്ക തോടിൻ്റെ സൈഡിലല്ലോ, മുകളിൽ ഭയങ്കര മഴ ആയതുകൊണ്ടാണോ നീ
അതെയോ, വെള്ളം കുടിച്ചതാന്ന് തോന്നുന്നു ചക്ക. അത് കേട്ടുണ്ടോ?
ചക്കനെ വെട്ടി മുറിക്കണ മുമ്പ് ചക്ക ഇച്ചിരി വെള്ളം കുടിച്ചതായിരിക്കും.
അത് വെള്ളം കുടിക്കൂടാ അങ്ങനെ മഴക്കാലം
അപ്പോൾ
അതെ, ഈ
കഴിയുമ്പോ.
ഹായ്, I am Printo, Mammikutty, Divya, Kichamani. എന്ത് കിച്ചാമണി ഓടി രക്ഷപ്പെട്ടു തോന്നുന്നു. അപ്പോൾ നമ്മുടെ Adventure couple എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോസിൽ വരുന്ന നമ്മുടെ ഫാമിലിയിലെ കൊച്ചു കൊച്ചു വിശേഷങ്ങളാണ്. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസ് കാണാൻ താല്പര്യമുള്ളവർ ലൈക്ക് ചെയ്യുക, ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ നമ്മുടെ പരിപാടി എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, മമ്മി നമുക്ക് വേണ്ടി അപ്പൻ വനാന്തരങ്ങളിലായ വനാന്തരങ്ങളിൽ നിന്ന് കൊണ്ടുവന്ന സ്പെഷ്യലായിട്ടുള്ള എന്തോ ഒരു ചെടി, ചീര എന്നൊക്കെ മമ്മി പറയുന്നുണ്ട്.
ചീര.
ഞാൻ ആദ്യമായിട്ട് കാണുന്നു. മമ്മി ആദ്യമായിട്ടാണോ മമ്മി?
എനിക്ക് തോന്നണ ഇത് മൂത്ത് പോയിന്നാന്നേ. ഇച്ചിരി ഇളം ആണെങ്കിൽ നല്ലതായിരിക്കും.
മമ്മി ഇത് ആദ്യമായിട്ടാണോ?
ഏ, കാണുന്നില്ല, നമ്മുടെ മുറ്റത്തുള്ളതാടാവേ, ഞാൻ നട്ടു വെച്ചതാടാവേ.
മമ്മി ഇത് ആദ്യമായിട്ട് കാണുന്നതാണോ? ഇതോ
പക്ഷെ ഇത് മൂത്ത് പോയെന്നേ. അല്ല
ആണോ?
അമ്മ എന്തിനാ നടാൻ പോയി? ഇപ്പൊ അത് കറി വെക്കേണ്ട വന്നില്ലേ? എന്നാ
പറ്റും മോള്. ഇതൊക്കെ ചീരയൊക്കെ കറി കൂട്ടണ നല്ലതല്ലേ?
എന്നാന്ന് പോലും അറിയത്തില്ല.
അതെ.
ചീരക്കറിയൊക്കെ നല്ലതാ വെച്ചാൽ കൂട്ടണം. പക്ഷെ ഇത് ഇച്ചിരി ഇളം ആയിരിക്കണം, അതാ ഞാൻ ഉദ്ദേശിക്കണേ.
അയ്യോ, ഇത് കൊള്ളാവുന്നതാന്ന് എനിക്ക് എനിക്കറിയത്തില്ല കേട്ടോ. ഞാനിതുവരെ കണ്ടിട്ടില്ല ഇങ്ങനത്തെ ചീര. ഈ കണ്ട ബോട്ടണി എല്ലാം പഠിച്ചിട്ട് ഞാൻ കണ്ടിട്ടില്ല ഇത് കറി വെക്കാൻ കൊള്ളാവുന്ന ചീരയാന്ന്.
ഇല്ലേ? എനിക്കറിയാം.
ഇതാ ഇത് ടെസ്റ്റ് ചെയ്യാൻ ധൈര്യമുള്ള ആരാ ഉള്ളേ?
ഈ കാ- കാണാത്ത
ഞാൻ ഞാൻ ആദ്യം കഴിച്ചിട്ട് മകള് കഴിച്ചാൽ മതി.
ഞാൻ കഴിക്കുന്നില്ല, എനിക്ക് വയ്യ.
അല്ല, ഞാൻ കഴിച്ചിട്ട് ഒരു ഒരു അരമണിക്കൂർ കഴിയുമ്പോൾ കഴിച്ചോ, കുഴപ്പമൊന്നുമില്ലെങ്കിൽ കഴിക്കാമല്ലോ.
നമുക്കിതെല്ലാം കിച്ചാമണിക്ക് കൊടുക്കാം.
അരമണിക്കൂർ കഴിയുമ്പോ മമ്മിക്ക് വല്ലതും പറ്റിയെന്നെ?
അന്നേരം നിങ്ങൾ കഴിക്കണ്ട, മമ്മിയല്ലേ, ഒരാൾക്കല്ലേ പറ്റുള്ളൂ.
അന്നേരം ആരെങ്കിലും ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാൻ വേണ്ടേ?
ഓ, അതിന് വേറെ ആൾക്കാരില്ലേ എന്റെ.
കിച്ചാമണി വന്നടാ,
അയ്യോ,
നിനക്കൊരു ഡ്യൂട്ടി തരട്ടെ. എന്തിന് സ്ട്രോങ് ആയിട്ട് കിച്ചാമണിയാണ് നമ്മുടെ കൂടെ ഉള്ളത്. ഇതൊന്ന് കഴിച്ചു നോക്കി ടെസ്റ്റ് ചെയ്തിട്ട് എങ്ങനെയുണ്ടെന്ന് നോക്കാനായിട്ടാ.
അവളെ കൊ- അവളെ എന്നാ കാണിച്ചാലും
ഞാനില്ല.
ഏ
ആ.
അവളെ എന്നാ കാണിച്ചാലും അതിന് മാത്രം കിട്ടിയല്ല.
ഞാനില്ല, എനിക്ക് കുറച്ച് നാളും കൂടെ ജീവിക്കാനുണ്ടല്ലേ അച്ഛേ.
നിനക്ക് മമ്മീനെ അത്ര വിശ്വാസമല്ലേടി?
എനിക്ക്
അല്ല, നിങ്ങളെല്ലാരും കഴിച്ചിട്ട് നല്ലതാണെങ്കിൽ.
ഓഹോ,
എന്റെ മനുഷ്യരെ, ഞാൻ കഴിക്കാം, എനിക്ക് മരിക്കാൻ പേടിയൊന്നുമില്ല. ഞാനിപ്പോ പത്തറുപത് വർഷമായി ജീവിക്കാൻ തുടങ്ങിയിട്ട്.
മമ്മി ഇപ്പോഴേ അതിന്ന് ഒന്ന് രണ്ടെണ്ണം കടിച്ചു പറിക്കുന്നുണ്ടോ?
ഇനി ഇതിൽ കൂടുതൽ ഒന്നും ജീവിതത്തിൽ കാണാനും അനുഭവിക്കാനും കേൾക്കാനും ഒന്നുമില്ല, എല്ലാം കഴിഞ്ഞു.
പിന്നെ കഴിഞ്ഞ കഴിഞ്ഞ മാസം ഒരു പനി വന്നപ്പോ ഇവിടെ കിടന്ന് എന്നായിരുന്നു?
അതുകൊണ്ട് ഞാൻ ഇത് കഴിച്ച് ഇത് കഴിച്ച് മരിക്കുകയാണെങ്കിൽ മരിക്കട്ടെ, എനിക്ക് പ്രശ്നമൊന്നുമില്ല.
അതെ, മമ്മി തന്നെ പറഞ്ഞു ഏ എന്തൊക്കെയോ ക്ഷീണ ക്ഷീണമായിട്ട് ഹോസ്പിറ്റലിൽ പോയി ഡോക്ടറെ കണ്ടു, ഡോക്ടർ ഒന്നുമില്ല എന്നൊക്കെ പറഞ്ഞു.
ഞാൻ ആദ്യം കഴിച്ചോളാം.
എന്നാലും എനിക്കൊരു വിശ്വാസമില്ല, എനിക്ക് എന്തൊക്കെയോ കുഴപ്പമുണ്ടെന്ന് മമ്മി തന്നെ പറയുന്നുണ്ടല്ലേ മീ?
വിശ്വാസമില്ലെന്നല്ല പറഞ്ഞു, എനിക്ക് എന്തൊക്കെയോ പോന്നാ പറഞ്ഞേ.
ഏ
വിശ്വാസം.
ദിവ്യ, നീ ഇവിടുന്നൊരു സാധനം ഇപ്പം കഴിക്കരുത് കേട്ടോ.
ഏ അയ്യാ
ഇതൊക്കെ ആരെങ്കിലൊക്കെ കഴിച്ച് ടെസ്റ്റ് ചെയ്തിട്ട് കഴിച്ചാൽ മതി.
മമ്മിയുടെ ആരോഗ്യച്ചീര്.
അമ്മേ
ഏ
ഉം.
അമ്മേ,
ഇത് നല്ലതാടാ ഇറക്ക. ഇത് മൂത്ത് പോയിന്നാണ് എനിക്ക് തോന്നണേ. ഇനി ഇത് കറി വെക്കാതിരുന്നിട്ടുണ്ടെങ്കിൽ ഇവിടെ
ആ ഇവിടെ
ഇവിടെ യുദ്ധം അടിക്ക.
ഇത് കറി വെക്കണം ആർക്കാ നിർബന്ധം? ഡാഡിക്കാ. ഡാഡീനെ പേടിച്ചിട്ടാണോ?
ഞങ്ങൾ ഇന്നലെ അത് ഒരു തരത്തിൽ ഒഴിവാക്കി വിട്ടതാ. ഇന്നിപ്പോൾ ഇത് അപ്പനത് വെട്ടിക്കണ്ടിച്ച് വെച്ച് കഴിഞ്ഞു. ഇത് ഉണ്ടാക്കിയില്ലെങ്കിൽ പറയും
ഉം.
എൻ്റെ അമ്മേ.
മമ്മി നട്ട് കഴിഞ്ഞിട്ട് എനിക്ക് എന്തിന്റെ കേടായിരുന്നു, ഇപ്പൊ അത് ഞാൻ തന്നെ കറി വെക്കും.
അങ്ങനെ പിന്നെ അതിൻ്റെ ഇളവാണെങ്കിൽ നല്ലതായിരിക്കും. ഇതിത്ര മൂത്ത് ഇത് നിർത്താൻ പോവാ ഞാൻ.
അതെ, ഇളന്തെങ്ങിൻ്റെ കൊലയാണെങ്കിൽ
ഞാൻ നിർത്താൻ പോവാ.
ഉം, അതായിരിക്കും മമ്മിക്ക് ഞങ്ങൾക്ക് നല്ലത്.
ഓ എൻ്റെ അമ്മേ മതി.
ചായ വേണോ?